നമസ്കാരം. അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ ഇറാനിലേക്ക് നീങ്ങുമ്പോൾ ഇറാന് കവചമൊരുക്കാൻ ചെങ്കടലിൽ ഹൂതികളുടെ സൈന്യം സുസജ്ജമായിരിക്കുന്നു. അതെ, ഇറാനെതിരെയുള്ള ഏതൊരു ആക്രമണവും ചെറുക്കാനും എതിരാളിയെ ചുട്ട് ഭസ്മമാക്കാനും ഒരു മടിയും ഇല്ലാത്തവരാണ് ഹൂത്തികൾ എന്ന കാര്യം അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് അല്ലെ? എന്തായിരിക്കും പശ്ചിമേഷ്യയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യൂ. നമുക്ക് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന വിശദമായിട്ടുള്ള വാർത്തയിലേക്ക് വരാം. ഇറാനെ ലക്ഷ്യമാക്കി നീങ്ങുന്ന അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളെയും അവയ്ക്കൊപ്പമുള്ള യുദ്ധക്കപ്പലുകളെയും തകർക്കാൻ യമനിലെ ഹൂതി വിമതർ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ മിഡിൽ ഈസ്റ്റിലെ സമുദ്രപാതകളിൽ യുദ്ധകാഹളം മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. കേവലം മുന്നറിയിപ്പുകളല്ല, മറിച്ച് അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികൾ തന്നെ പെന്റഗണിന് നൽകിയ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് എന്നതാണ് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ നാവികസേന എന്ന അവകാശവാദവുമായി എത്തുന്ന അമേരിക്കയ്ക്ക് ഹൂതികളുടെ നീക്കങ്ങൾ വലിയ തലവേദനയാണ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാധുനിക മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹൂത്തികൾ നടത്തുന്ന ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ അമേരിക്ക കോടിക്കണക്കിന് ഡോളറാണ് ഇതിനോടകം തന്നെ ചെലവഴിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഹൂതികളെ നിയന്ത്രിക്കുക എന്നതും വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. കടലിനടിയിലൂടെ സഞ്ചരിക്കുന്ന ഡ്രോണുകളും അതിവേഗ മിസൈലുകളും ഉപയോഗിച്ച് കപ്പൽ വ്യൂഹത്തിന്റെ പ്രതിരോധ കവചം ഭേദിക്കാൻ ഹൂതികൾക്ക് സാധിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു ഹൂതി ഡ്രോണിനെ വെടിവെച്ചിടാൻ അമേരിക്ക ഉപയോഗിക്കുന്ന മിസൈലിന് ദശലക്ഷക്കണക്കിന് ഡോളറാണ് വില വരുന്നത്. ഈ ചെലവേറിയ പ്രതിരോധം ദീർഘകാലം തുടരുന്നത് അമേരിക്കയെ സാമ്പത്തികമായും അതുപോലെ തന്നെ സൈനികമായും തളർത്താനുള്ള സാധ്യതയും ഏറെയാണ്. ഹൂത്തികളെ മറികടക്കാതെ ഇറാനിലേക്ക് എത്താനും അമേരിക്കയ്ക്ക് ഇവിടെ സാധ്യമല്ല. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതികൾ കൂടി പൂർണ്ണ തോതിൽ രംഗത്തിറങ്ങുകയാണെങ്കിൽ ചെങ്കടലിൽ അമേരിക്കയുടെ ആധിപത്യം വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടും എന്ന കാര്യത്തിലും സംശയം വേണ്ട. പശ്ചിമേഷ്യയിൽ ഒന്നിലധികം പോർമുഖങ്ങൾ ഒരേ സമയം തുറക്കപ്പെടുന്നത് അമേരിക്കൻ സൈന്യത്തെ കടുത്ത സമ്മർദ്ദത്തിലാക്കും. വിമാനവാഹിനി കപ്പലുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നത് ലോകരാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലാണ് ഏൽപ്പിക്കുക. ചുരുക്കി പറഞ്ഞാൽ ചെങ്കടലിലെ ഈ നീക്കങ്ങൾ വെറും ഒരു നിഴൽ യുദ്ധമല്ല. വൻ ശക്തിയായ അമേരിക്കയെ വിറപ്പിക്കാൻ തക്കവണ്ണം ഹൂതികൾ സജ്ജമാക്കി കഴിഞ്ഞു എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി മാറിയേക്കാം എന്ന റിപ്പോർട്ടുകളും നമ്മളോട് പറയുന്നുണ്ട്. 2026-ന്റെ തുടക്കത്തിൽ പശ്ചിമേഷ്യ വീണ്ടും ഒരു വൻ യുദ്ധത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണല്ലോ ഇപ്പോൾ. ഇറാനിൽ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ ശക്തമായതും അതിനെ തുടർന്നുണ്ടായ ക്രൂരമായ അടിച്ചമർത്തലുകളുമാണ് പുതിയ പ്രതിസന്ധികൾക്ക് ആക്കം കൂട്ടിയത്. ഈ തക്കം പാർത്തിരിക്കുന്ന അമേരിക്ക ഇറാനിലേക്ക് എത്തുന്നതും ഈ സാഹചര്യത്തിലാണ്. ഏകദേശം 6000-ലധികം ആളുകൾ ഇറാനിൽ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ ശക്തമായ സൈനിക ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്ക എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട് കേട്ടോ. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവരെ വധിക്കുന്നത് തുടർന്നാൽ കനത്ത പ്രത്യാഘാതം ഉണ്ടാകുമെന്നാണ് അമേരിക്ക നൽകിയ മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിലാണ് US നാവികസേനയുടെ കരുത്തരായിട്ടുള്ള USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലുകളും അനുബന്ധ യുദ്ധക്കപ്പലുകളും ഇറാൻ തീരത്തേക്ക് നീങ്ങിയത്.
ഇത് വെറും ഒരു പ്രദർശനമല്ല എന്നും ആവശ്യം വന്നാൽ സൈനിക നടപടിക്ക് മടിക്കില്ല എന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനോടകം തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ കഴിഞ്ഞ വർഷം ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ആക്രമണം നടത്തിയിരുന്നതും മേഖലയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. കുറെ ദിവസം നീണ്ടുനിന്ന യുദ്ധം എങ്ങനെയോ ആണ് അവസാനിച്ചത്. ഇറാന്റെ കറൻസി മൂല്യം സർവകാല തകർച്ച നേരിടുന്നതും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതും ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കിയ ഘടകങ്ങൾ തന്നെയാണ്. ഈ അവസരം തന്നെയാണ് അമേരിക്ക തെരഞ്ഞെടുത്തതും. എന്നാൽ ഈ സംഘർഷം കൂടുതൽ സങ്കീർണമാകുന്നത് യമനിലെ ഹൂതി വിമതരുടെ ഇടപെടൽ കൊണ്ടാണ്. അതായത് ഇറാനെ അമേരിക്ക ലക്ഷ്യം വെച്ചാൽ ചെങ്കടലിൽ പുതിയ പോർമുഖം തുറക്കുമെന്നും അമേരിക്കൻ കപ്പലുകളെ ആക്രമിക്കുമെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയതോടെ കാര്യങ്ങൾ വഷളായി തുടങ്ങി. അതായത് അമേരിക്ക പേടിച്ചു തുടങ്ങി. ഡ്രോണുകളും കടലിനടിയിലൂടെ സഞ്ചരിക്കുന്ന മിസൈലുകളും ഉപയോഗിച്ച് അമേരിക്കൻ കപ്പൽ വ്യൂഹത്തെ തകർക്കാൻ തങ്ങൾ സജ്ജമാണെന്ന് വ്യക്തമാകുന്ന വീഡിയോകളാണ് ഹൂതികൾ ഇതിനോടകം തന്നെ പുറത്തുവിട്ടത്. അവരുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അമേരിക്ക തന്നെയാണ്. ഇറാന്റെ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നറിയപ്പെടുന്ന സായുധ സംഘങ്ങൾ ഒരേ സമയം ആക്രമണം നടത്തിയാൽ അത് അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയാകും. ഒരാളെയും തകർക്കാൻ കഴിയാതെ സ്വയം തകരുന്നൊരവസ്ഥയിലേക്ക് അമേരിക്ക എത്തുകയും ചെയ്യും. അതേസമയം UAE ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഈ യുദ്ധ നീക്കത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് അമേരിക്കയുടെ പദ്ധതികൾക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയായിട്ടുണ്ട്. മികച്ച ബന്ധം പുലർത്തുമ്പോഴും യുദ്ധത്തിനില്ല എന്നാണ് അറബികളുടെ നിലപാട്. തങ്ങളുടെ വ്യോമാതിർത്തി ഇറാനെതിരെയുള്ള സൈനിക നീക്കങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്ന് UAE പ്രഖ്യാപിച്ചതോടെ അമേരിക്കയ്ക്ക് മേഖലയിലെ മറ്റു താവളങ്ങളെ ആശ്രയിക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ ചർച്ചകൾക്കും നയതന്ത്ര നീക്കങ്ങൾക്കും പ്രസക്തി കുറയുകയും സൈനിക ബലപരീക്ഷണങ്ങൾക്ക് പ്രാധാന്യമേറുകയും ചെയ്യുന്ന വളരെ ഭീതിതമായ സാഹചര്യത്തിലൂടെയാണ് ലോകം ഇപ്പോൾ കടന്നു പോകുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിൽ പുകയുന്ന യുദ്ധസമാനമായ സാഹചര്യം ആഗോള സമ്പദ് വ്യവസ്ഥയും പ്രത്യേകിച്ച് ഇന്ത്യയെയും എങ്ങനെ ബാധിക്കുമെന്ന് പരിശോധിക്കുന്നത് ഇവിടെ അത്യന്താപേക്ഷിതമാണ്. അതായത് ഇത്തരത്തിലൊരു യുദ്ധ സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ, നമ്മളെ എല്ലാം ബാധിക്കുമല്ലോ യുദ്ധം, അല്ലെ? നമുക്ക് നോക്കാം. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്ര വ്യാപാര പാതകളിൽ ഒന്നായ ചെങ്കടലും ഹോർമുസ് കടലിടുക്കും സംഘർഷഭരിതമാകുന്നത് ആഗോള എണ്ണ വിപണിയെ നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്. ഇറാനും അമേരിക്കയും നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണെങ്കിൽ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുതിച്ചുയരാനുള്ള സാധ്യതയുണ്ട്. ഇത് തന്നെയാണ് എല്ലാവരെയും പേടിപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. നിലവിൽ തന്നെ ഹൂതികൾ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണങ്ങൾ കാരണം ചരക്ക് കപ്പലുകൾക്ക് ആഫ്രിക്കൻ ഭൂഖണ്ഡം ചുറ്റി കറങ്ങേണ്ടി വരുന്നത് ഇന്ധന ചെലവും അതുപോലെ തന്നെ യാത്രാ സമയവും വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് ഹൂതികൾ ഇപ്പോൾ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധി നമ്മൾ എല്ലാ രാജ്യക്കാരും അനുഭവിക്കുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിസന്ധി ഇരട്ട പ്രഹരമാണ് നൽകുന്നത് എന്നത് ഇവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് നമ്മുടെ രാജ്യത്തിന്റെ ഇന്ധന ആവശ്യത്തിന്റെ 80% ഇറക്കുമതിയെയാണ് ആശ്രയിക്കുന്നത്. അതായത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്യാണ്. എണ്ണവില വർദ്ധിക്കുന്നത് രാജ്യത്തെ പെട്രോൾ ഡീസൽ വില ഉയരാൻ കാരണമാവുകയും ഇത് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതായത് നമ്മുടെ അടുക്കളയിൽ വരെ വിലക്കയറ്റം എത്തുമെന്നർത്ഥം. കൂടാതെ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുമുള്ള ഇന്ത്യയുടെ കയറ്റുമതിയുടെ വലിയൊരു ഭാഗം ചെങ്കടൽ വഴി തന്നെയാണ് നടക്കുന്നത്. ഷിപ്പിംഗ് നിരക്കുകൾ വർദ്ധിക്കുന്നത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ അന്താരാഷ്ട്ര വിപണിയിലെ മത്സരക്ഷമത കുറയ്ക്കുകയും ചെയ്യും. മറ്റൊരു പ്രധാന ഘടകം നമ്മുടെ പ്രവാസികളാണ് കേട്ടോ.
പശ്ചിമേഷ്യയിൽ ജോലി ചെയ്യുന്ന ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ സുരക്ഷയും അവരുടെ തിരിച്ചുവരവും ഇന്ത്യയെ സംബന്ധിച്ച് വളരെയധികം വെല്ലുവിളി നിറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് സംഘർഷം ഇങ്ങനെ തന്നെ രൂക്ഷമായാൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള പണമൊഴുക്ക് കുറയുന്നത് ഇന്ത്യയുടെ വിദേശ നാണയ കരുതൽ ശേഖരത്തെ കാര്യമായിട്ട് ബാധിച്ചു തുടങ്ങും. ഓഹരി വിപണിയിലും ഈ അനിശ്ചിതത്വം വലിയ തകർച്ചകൾക്ക് കാരണമായേക്കാം. വിദേശ നിക്ഷേപകർ ഉയർന്ന റിസ്ക് ഉള്ള വിപണികളിൽ നിന്ന് പണം പിൻവലിക്കുന്നത് രൂപയുടെ മൂല്യം ഇടിയാൻ ഇടയാക്കും. ചുരുക്കി പറഞ്ഞാൽ ചെങ്കടലിലെ ഈ പോർവിളി കേവലം ഒരു പ്രാദേശിക യുദ്ധം മാത്രമായിട്ട് നമ്മൾ നോക്കിക്കാണരുത്. മറിച്ച് ലോകരാജ്യങ്ങളുടെ ആകെ സാമ്പത്തിക ഭദ്രതയെ ഉലയ്ക്കാൻ പോകുന്ന ഒരു സംഭവമായിട്ടാണ് നമ്മൾ ഇതിനെ വിലയിരുത്തേണ്ടത്. പശ്ചിമേഷ്യൻ പ്രതിസന്ധിയിൽ വളരെ കരുതലോടെയുള്ള ബാലൻസിംഗ് നയമാണ് ഇന്ത്യ ഇവിടെ സ്വീകരിക്കുന്നത് എന്ന് കൂടി കൃത്യമായിട്ട് പറയണമെന്ന് തോന്നുന്നു. അതായത് ഒരു വശത്ത് അമേരിക്കയുമായുള്ള തന്ത്രപരമായിട്ടുള്ള പങ്കാളിത്തം നിലനിർത്തുമ്പോൾ തന്നെ ഇറാന്റെ കാര്യത്തിൽ ഇന്ത്യ പരസ്യമായ നിലപാടുകൾ ഒഴിവാക്കുന്നുണ്ട്. ചെങ്കടലിലെ ഹൂതികളുടെ ആക്രമണം ഇന്ത്യൻ വ്യാപാര കപ്പലുകളെ ബാധിച്ചതോടെ ഇന്ത്യൻ നേവി അറബിക്കടലിലും ഏദൻ ഗൾഫിലും നിരീക്ഷണം ശക്തമാക്കി കഴിഞ്ഞു. മിസൈൽ പ്രതിരോധ ശേഷിയുള്ള യുദ്ധക്കപ്പലുകളെ ഈ മേഖലയിൽ വിന്യസിച്ചുകൊണ്ട് സ്വന്തം ചരക്ക് കപ്പലുകൾക്ക് സുരക്ഷ ഉറപ്പാക്കാനാണ് ഇന്ത്യ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യത്തിൽ നേരിട്ട് പങ്കാളിയാകാതെ സ്വന്തം നിലയ്ക്കുള്ള സുരക്ഷാ നടപടികൾക്കാണ് ഇന്ത്യ മുൻഗണന നൽകിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര പെട്രോളിയം വിപണിയിൽ നിലവിൽ വലിയ അനിശ്ചിതത്വമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ബ്രൈറ്റ് ക്രൂഡ് ഓയിൽ വില ബാരലിന് $90 മുകളിലേക്ക് കുതിക്കുമെന്ന സൂചനകളും വിപണി നൽകുന്നുണ്ട്. ഹോർമുസ് കടലിടുക്ക് വഴി ഇറാൻ എണ്ണ വിതരണം തടസ്സപ്പെടുത്തിയാൽ വില $100 കടന്നേക്കാം. ഇത് ഇന്ത്യയെ പോലുള്ള ഇറക്കുമതിയെ ആശ്രയിക്കുന്ന രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയും ഉണ്ടാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ റഷ്യയിൽ നിന്നുള്ള കുറഞ്ഞ നിരക്കിലുള്ള എണ്ണ ഇറക്കുമതി പരമാവധി വർദ്ധിപ്പിക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. എണ്ണവില വർദ്ധിക്കുന്നത് ഒഴിവാക്കാൻ ഗൾഫ് രാജ്യങ്ങളുമായും ഇന്ത്യ നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട്. സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ ചരക്ക് നീക്കത്തിലുള്ള ഇൻഷുറൻസ് നിരക്കുകൾ വൻതോതിൽ വർദ്ധിച്ചത് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ പ്രതിരോധത്തിലാക്കിയിട്ടുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും അരി, അതുപോലെ തേയില, ടെക്സ്റ്റൈൽസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ യൂറോപ്പിലേക്കുള്ള കയറ്റുമതിയിൽ 20%-ലധികം കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. യുദ്ധം നീണ്ടുപോവുകയാണെങ്കിൽ ഇന്ത്യയുടെ വ്യാപാര കമ്മി വർദ്ധിക്കുകയും രൂപയുടെ മൂല്യം ഡോളറിനെതിരെ വീണ്ടും ഇടിയുകയും ചെയ്യും. ഈ പ്രതിസന്ധി മറികടക്കാൻ പുതിയ വ്യാപാര പാതകളെക്കുറിച്ചും അതുപോലെ തന്നെ ബദൽ ഇന്ധന മാർഗങ്ങളെക്കുറിച്ചും വളരെ ഗൗരവകരമായി ചിന്തിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം. എന്തായാലും ഇന്ത്യയുടെ വിദേശ നയം നിലവിലൊരു വലിയ പരീക്ഷണ ഘട്ടത്തിലൂടെ തന്നെ കടന്നു പോകുന്നു എന്ന് കൃത്യമായിട്ട് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ അമേരിക്കയും ഇറാനും നേർക്കുനേർ വരുമ്പോൾ ഇന്ത്യ സ്വീകരിക്കുന്ന സ്ട്രാറ്റജിക് ഓട്ടോണമി അഥവാ തന്ത്രപരമായ സ്വയം ഭരണാധികാരം എന്ന നയമാണല്ലോ ഇവിടെ ഏറെ പ്രധാനപ്പെട്ടത് അല്ലെ? ഒരേ സമയം ഇസ്രായേലിനോടൊപ്പം ഗൾഫ് രാജ്യങ്ങളോടും അതുപോലെ തന്നെ അമേരിക്കയോടും മികച്ച ബന്ധം പുലർത്തുന്ന ഇന്ത്യക്ക് ഇറാനുമായും ചരിത്രപരമായ ബന്ധം തന്നെയുണ്ട്. അവരുമായിട്ട് മികച്ച ബന്ധം പുലർത്തുന്ന രാജ്യം തന്നെയാണ് നമ്മുടേത്. ഇറാന്റെ ചാമ്പഹാർ തുറമുഖ വികസനത്തിൽ ഇന്ത്യക്ക് വലിയ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഇറാനെ പൂർണ്ണമായും പിണക്കാൻ ഇന്ത്യ ഇവിടെ തയ്യാറാകാനും പോകുന്നില്ല.
എന്നാൽ ഹൂതികളുടെ ഡ്രോൺ ആക്രമണങ്ങൾ ഇന്ത്യൻ കപ്പലുകൾക്ക് ഭീഷണിയായതോടെ മേഖലയിലെ സുരക്ഷാ കാര്യങ്ങളിൽ അമേരിക്കയുമായി സഹകരിക്കാൻ ഇന്ത്യ നിർബന്ധിതരായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. സമാധാനപരമായ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്ന് ഇന്ത്യ ആവർത്തിക്കുമ്പോഴും കടലിലെ കടൽക്കൊള്ളക്കാരെയും ഡ്രോൺ ഭീഷണികളെയും നേരിടാൻ ഇന്ത്യൻ നാവികസേനയെ സ്വതന്ത്രമായി വിന്യസിച്ചുകൊണ്ട് ഇന്ത്യ സ്വന്തം കരുത്ത് തെളിയിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും പ്രശ്നം ആഗോള എണ്ണ വിപണിയിലെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ പ്രകടമാകുന്നത് സപ്ലൈ ചെയിൻ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന അസ്ഥിരതയാണ്. ലോകത്തിലെ മൊത്തം എണ്ണ വിതരണത്തിന്റെ വലിയൊരു ഭാഗം കടന്നു പോകുന്ന ഹോർമുസ് കടലിടുക്ക് ഇറാൻ അടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് വിപണിയെ വിറപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയായിട്ടുണ്ട്. ഇതിനു മുൻപും ഇത്തരം ഭീഷണികൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്തവണ ഹൂതികളുടെ സാങ്കേതികമായ വളർച്ചാ കാര്യങ്ങളെ കൂടുതൽ വഷളാക്കുന്നുണ്ട്. എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായിട്ടുള്ള ഒപെക് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ തയ്യാറാകാത്തതും വിപണിയിൽ ക്രൂഡ് ഓയിൽ ക്ഷാമത്തിന് കാരണമാകുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിന്റെ ഫലമായിട്ട് അമേരിക്കൻ ഡോളർ ശക്തിപ്പെടുകയും ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങളുടെ കറൻസികൾ ദുർബലമാകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും എണ്ണ വിപണിയിലെ ഈ മാറ്റങ്ങൾ നേരിടാൻ ഇന്ത്യ പുതിയ തന്ത്രങ്ങൾ തന്നെ ആവിഷ്കരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. റഷ്യൻ എണ്ണയ്ക്ക് പുറമെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നും അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ എണ്ണ എത്തിക്കാൻ ഇന്ത്യ കരാറുകളിൽ ഏർപ്പെടുന്നുണ്ട് എന്നത് നമുക്ക് വലിയ സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. കൂടാതെ രാജ്യത്തിനകത്തെ തന്ത്രപരമായ എണ്ണ ശേഖരം വർദ്ധിപ്പിക്കാനും അതുപോലെ സർക്കാർ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ചെങ്കടലിലെ യുദ്ധം ഒരു മാസത്തിൽ കൂടുതൽ നീണ്ടു പോവുകയാണ് എങ്കിൽ ഇന്ത്യയിലെ ചില്ലറ വിൽപ്പന രംഗത്തും വ്യവസായ മേഖലയിലും ഇതിന്റെ ആഘാതം അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ വളരെ പ്രകടമായിട്ട് തന്നെ തുടങ്ങും. അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആഗോളതലത്തിൽ പണപ്പെരുപ്പം ഉയരുന്നതിലേക്കും ഇത് നയിച്ചേക്കാം. അത് നമ്മുടെ രാജ്യത്തിനും അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തർക്കും വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കാം. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. എങ്ങനെയെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.